എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളും അതുപോലെ തന്നെ മാറ്റിന്റെ തന്നെ റിങ്ങുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഇന്നത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. എ ഡി സ്റ്റോൺ വെച്ചുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കുന്നത്. ഡയമണ്ട് പോലെയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. മാറ്റിൽ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള, അതും എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത് അഡ്ജസ്റ്റബിൾ ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് അളവൊരു പ്രശ്നം വരില്ല. നല്ല ഗോൾഡ് പോലെ തോന്നിക്കുന്നുണ്ട് കേട്ടോ. ശരിക്ക് മാറ്റ് കളറിങ്ങും അതുപോലെ തന്നെ സ്റ്റോൺ വർക്കും കൂടി വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മാറ്റിൽ വന്നേക്കണ ഒരു സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഓരോന്നിനും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. ചെറിയ ചെറിയ സ്റ്റഡുകളാണ്, അധികം റേറ്റ് വരുന്നില്ല. നമുക്ക് മാറി മാറി ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. കമ്മൽ മേടിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഊരി വെക്കണമെന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അതിനുള്ള വിലയാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നല്ല രീതിയിൽ അത്യാവശ്യം കളർ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി കൈ ചെയിനായിട്ടുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല, അതുകൊണ്ട് തന്നെ അധികം റേറ്റും വരില്ല കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. അധികം സ്റ്റോൺ വർക്കില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡ് ആയിട്ടുണ്ട്. ജിമിക്കും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹാങ്ങിങ് ആയിട്ടുള്ള മുത്തോ കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൻ്റെ സ്റ്റഡാണ് കേട്ടോ. സ്റ്റഡ് സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ഓരോ ഡിസൈനും അതിൻ്റേതായ ഭംഗിയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ അടിപൊളിയാണ്. മാറ്റാണ് വന്നേക്കണത്, ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ. അതും സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. അധികം റേറ്റ് വരുന്നില്ല. ആർക്ക് വേണമെങ്കിലും മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റേറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട്. ബാക്കിൽ ഉർവശി ചെയിനും ബാക്ക് ചെയിനും നമുക്ക് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ഒരു റിംഗ് അല്ല, സാധാരണ നോർമലായിട്ടുള്ള സൈസിൽ വന്നേക്കണ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബി സ്റ്റോൺ ആയിട്ടുള്ള ഒരു മോഡലാണ്. സൈഡിൽ കണ്ണികളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഗോൾഡ് ഡിസൈൻ. ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. മാറ്റല്ല, സാധാരണ ഒരു കളറിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സൂചി നൂലാണ് കേട്ടോ. പേളിൽ നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റും റൂബിയും കൂടിയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് വന്നേക്കുന്നത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള ഹാങ്ങിങ് ആയിട്ട് മുത്തൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കുന്നത്. മാറ്റിൽ വന്നേക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള റിംഗ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഷോമാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ലെയർ പോലെയുള്ള ഒരു മോഡൽ, ലെയർ മാലയില്ലേ, അതുപോലത്തെ മണിമാലയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കുന്നത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ ഇതുപോലത്തെ ഗ്രീൻ സ്റ്റോൺ ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മൾ മുമ്പത്തെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.